Biggbossmalayalam Season 6 ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നതിന് മുമ്പ് അവിടെയുള്ള ഒരു സീസൺ 6 മത്സരാർത്ഥിയുടെ തന്നെ ഒരു ഇഷ്യൂ പുറത്തു വന്നു. അൻസിബയാണ് ചില കാര്യങ്ങൾക്ക് ഒരു എക്സ്പ്ലനേഷൻ തന്നിരിക്കുന്നത്. ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പോൾ ശ്രീതുവിനോട് നേരത്തെ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അത് ശ്രീതു രാത്രി ലേറ്റായി അർജുനുമായി സംസാരിച്ചിരിക്കുന്നത് കൊണ്ടാവാം. അൻസിബയുടെ അടുത്തും ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിരുന്നു. ശ്രീതുവിന് ഉറക്കം വരാറില്ല എന്ന് ശ്രീതു അൻസിബയോട് പറഞ്ഞപ്പോൾ അൻസിബ ചൂട് പാല് കഴിച്ചിട്ട് കിടന്നാൽ ഉറക്കം വരുമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അൻസിബയോട് ഈ വിഷയം അർജുൻ ചോദിച്ചു. അൻസിബ അതിന് മറുപടിയും പറഞ്ഞു. കൂടാതെ എവിക്റ്റായി പോയ ശേഷം അർജുനാണ് അൻസിബയെ ഏറ്റവും കൂടുതൽ തവണ നോമിനേറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കി. അൻസിബയോട് ശ്രീതുവിൻ്റെ വിഷയം അർജുൻ ചോദിച്ചതും അൻസിബ മറുപടി പറഞ്ഞതും ലൈവിലോ എപ്പിസോഡിലോ വന്നിട്ടില്ല. പകരം അൻസിബ ആ കാര്യം ഋഷി, അഭിഷേക് തുടങ്ങിയവരോട് പറയുന്നത് മാത്രമാണ് ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടത്. അൻസിബ ഈ വിഷയത്തെപ്പറ്റി ചാനൽ അതോറിറ്റീസിനോട് ചോദിച്ചപ്പോൾ അർജുൻ ചോദിച്ച ഭാഗം സെർവറിൽ റെക്കോർഡായിട്ടില്ല എന്ന് ആണ് പറഞ്ഞത്. അതുകൊണ്ട് അൻസിബ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടു. അർജുൻ ഫൈനൽ ഫൈവിൽ ഉള്ളത് കൊണ്ട് ആവാം, ചിലപ്പോൾ വിൻ ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ടും ആവാം അർജുൻ പറയുന്ന ഭാഗം ടെലികാസ്റ്റ് ചെയ്യപ്പെടാത്തത്. കൂടാതെ അർജുന് വിജയസാധ്യത കൂടാനാണ് ശ്രീതുവിനെ എവിക്റ്റ് ആക്കിയത് എന്നൊരു ആരോപണവും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഏതായാലും അൻസിബ biggbossmalayalam Season 6 ഒരു ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ സത്യസന്ധമായി പറയുന്ന മത്സരാർത്ഥിയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അനാവശ്യ കോൺട്രവേഴ്സീസിലും വഴക്കിലും ഒന്നും പെടാതെ എവിക്റ്റഡ് ആവാൻ ഭയമില്ലാതെ വെൽ മാനേഡ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി. അർജുൻ മുമ്പ് ജാൻമണിയെ ഒരു നമ്പർ വിളിച്ച് കളിയാക്കിയത് നമ്മൾ കണ്ടതാണ്. കൂടാതെ അവസാന രണ്ടാഴ്ചകൾക്ക് മുമ്പ് വരെ സേഫ് ഗെയിം കളിച്ച് അവിടെ നിന്ന് അർജുൻ പിന്നീടാണ് എന്തെങ്കിലും ഗെയിം കളിച്ചത് തന്നെ. ശ്രീതു അർജുൻ കോംബോ എന്ന ലേബലിൽ biggboss ഹൗസിൽ എവിക്റ്റഡ് ആകാതെ നിന്ന അർജുൻ വിന്നർ ആവണം എന്ന് അർജുൻ്റെ ഫാൻസ് അല്ലാതെ ആരും പറയാൻ സാധ്യതയില്ല. കാരണം ഗെയിമിലുടനീളം ആക്റ്റീവായിരുന്ന ജിൻഡോ, ജാസ്മിൻ എന്നീ കണ്ടസ്റ്റൻസ് ഫൈനൽ ഫൈവിലുള്ളപ്പോൾ ഷോയിലുടനീളം അവരുടെ അടുത്ത് പോലും അർജുൻ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. ഏതായാലും അർജുൻ ശ്രീതു കോംബോ നല്ല രീതിയിൽ പിരിഞ്ഞു പോകുന്നതും ഇന്നലെ ലൈവിലും എപ്പിസോഡിലും നമ്മൾ കണ്ടു. ഇനി അൻസിബയെ പറ്റി പറയുമ്പോൾ ഈ നിസ്സാര കാര്യത്തിലെന്നല്ല, എത്ര വലിയ കാര്യത്തിലാണെങ്കിലും നുണ പറയുകയോ നിലപാട് മാറ്റുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്നത് പ്രേക്ഷകർക്ക് ഉറപ്പാണ്.